Tahawwur റാണയെ ഇന്ത്യയിൽ എത്തിച്ച നടപടിയെ സ്വാഗതം ചെയ്ത് മുംബൈ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ പിതാവ് കെ ഉണ്ണികൃഷ്ണൻ. നടപടി വലിയ നയതന്ത്ര നീക്കമാണെന്നും രാജ്യം അന്നത്തെ കേസ് കൈയൊഴിഞ്ഞില്ല എന്നതിന്റെ തെളിവാണിതെന്നും കെ ഉണ്ണികൃഷ്ണൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ പാകിസ്ഥാൻ ഭീകരതയുടെ പല വിവരങ്ങളും വെളിവാകുമെന്നും കെ ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചു.
നമ്മുടെ ഡിപ്ലോമാറ്റിക്കലി ഒരു നല്ല ന്യൂസാണ്. നമുക്ക് ട്വൻറ്റി സിക്സ് ഇലവൻ നമ്മൾ ആരും മറന്നിട്ടില്ല. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണിത്. തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ് ഇന്ത്യൻ ഏജൻസീസിനെ സംബന്ധിച്ചിടത്തോളം. അവർ ഇത്രയും കാലമായിട്ട് പരിശ്രമിച്ചിട്ട് ഉണ്ടായ ഒരു ഡെവലപ്മെൻറ്റാണ്. അങ്ങനെ ഇത് സാധാരണഗതിയിൽ നമ്മൾ അന്നുണ്ടായ കൾപ്രിറ്റ്സിനേക്കാളും കൂടുതൽ ഈ കോൺസ്പിരേറ്റേഴ്സ് എന്ന് പറയില്ല, അവർ എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത ആൾക്കാർ ഇവരാണ്. പക്ഷെ നമുക്കിനിയും കിട്ടാനുള്ള ആൾക്കാരുണ്ട്. ഇതാരാണ് ശരിക്കും പ്ലാൻ ആദ്യം തന്നെ ചെയ്തത്, ആരുടെ മനസ്സിലാണ് അതുണ്ടായത്, എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഉത്തരങ്ങൾ നമുക്ക് ഇന്ത്യയിൽ നിന്ന് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ആരായിരുന്നു അതിൻ്റെ പിന്നിൽ എന്നുള്ള കാര്യത്തിൽ ഒരു കുറച്ചും കൂടെ ഒരു എഫേർട്ട് നമുക്കറിയാം ആരാണെന്നുള്ളത്, ലോകത്തിന് മുഴുവൻ അറിയാം എല്ലാ കാരണങ്ങളാണെന്നുള്ളത്. പക്ഷേ ലീഗലി പ്രൂഫ് വേണം നമ്മൾക്ക്. ആ പ്രൂഫ് ഇദ്ദേഹത്തിൽ നിന്ന് കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആ ദൃഷ്ടിയിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു അച്ചീവ്മെൻ്റാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. രാഷ്ട്ര ദേശത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ, നമ്മളെ സൈനികരെ പറ്റി ചിന്തിക്കുമ്പോൾ സന്ദീപ് ഇപ്പോഴും മുൻനിരയിൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ അവനത് ചെയ്തുകൊണ്ടായിരിക്കാം. പക്ഷേ വേറൊരു സന്ദർഭത്തിലാണെന്നുണ്ടെങ്കിൽ വേറൊരാളാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ അതേമാതിരി തന്നെ ആയിരിക്കും നമ്മൾ അവരെ പറ്റി സ്മരിക്കുന്നത്. അപ്പം നമ്മൾ ഓരോ ഓരോ സോൾജേഴ്സിനെയും നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കുന്നില്ലേ, ഓ അദ്ദേഹം ചെയ്ത കാര്യം ഇങ്ങനെയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേറൊന്നും പറ്റില്ല, ഈ എതിൽ മാങ്കേ മോറെന്നും പറഞ്ഞിട്ട് പോയി ചെയ്ത ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അതേപോലെ എൻ്റെ ഏറ്റവും വലിയ ഇതെന്താണെന്നുണ്ടെങ്കിൽ ഏത് സൈനിക കേന്ദ്രങ്ങളിൽ പോയാലും സന്ദീപിനെ റെക്കഗ്നൈസ് ചെയ്യുന്നു, ഏത് ഗ്രൂപ്പിൽ പോയാലും ചെയ്യുന്നു, ഏത് ട്രെയിനിൽ പോയാലും ഏത് ഫ്ലൈറ്റിൽ പോയാലും എന്നെ നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുന്നു. സോ നമ്മൾ ചോദിക്കാതെ തന്നെ ഓട്ടോമാറ്റിക് അപ്ഗ്രഡേഷൻ എല്ലാ സ്ഥലത്തും കിട്ടുന്നത് നമുക്ക് എല്ലാം അറിയാം.